കടുത്ത ചൂടിൽ കനത്ത വിലക്കുറവിൽ സാധനങ്ങൾ കിട്ടിയാലോ? ദുബായിലേക്ക് വരൂ. ദുബായ് സമ്മർ സർപ്രൈസ്. വൻ വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങാനൊരവസരം. ജൂൺ ഇരുപത്തെട്ട് വെള്ളിയാഴ്ച. ദുബായ് വേനൽക്കാല ഫ്ലാഷ് സെയിലിൽ തൊണ്ണൂറ് ശതമാനം വരെ കിഴിവ് നേടാം. നൂറിലധികം പ്രമുഖ ബ്രാൻഡുകളും പ്രാദേശിക ബ്രാൻഡുകളുമാണ് മേളയുടെ ഭാഗമാകുന്നത്. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്കാണ് ഓഫർ സെയിൽ ആരംഭിക്കുക. ഓർക്കുക, പന്ത്രണ്ട് മണിക്കൂർ സമയം മാത്രമായിരിക്കും ഫ്ലാഷ് സെയിൽ. ബ്യൂട്ടി പ്രൊഡക്റ്റുകളും ഗൃഹോപകരണങ്ങളും തുണിത്തരങ്ങളും ഉൾപ്പെടെ എന്തും ഈ സമയത്ത് വൻ വിലക്കുറവിൽ സ്വന്തമാക്കാം. Mall of Emirates, City Centre Mirdif, City Centre Deira, City Centre Al Shindagha എന്നീ ഷോപ്പിംഗ് മാളുകളും മേളയുടെ ഭാഗമാകും. മുന്നൂറ് ദിർഹമോ അതിൽ കൂടുതലോ ചെലവാക്കുന്നവർക്ക് മാളുകളിലെ സ്പിൻ the wheel activation സോണിലേക്ക് പോകാനും ആകർഷകമായ സമ്മാനം നേടാനും കഴിയും.